അസ്സലാമു അലൈക്കും, നമസ്കാരം. Usman kc വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മൾ calicut ബീച്ചിൻ്റെ അടുത്തുള്ളത് ബേപ്പൂർ കായലിലേക്ക് വന്നിട്ടുണ്ട് മാഷാ അല്ലാ. അതായത് ബോട്ട് സവാരികൾ ഇവിടെ നടക്കുന്നുണ്ട്. അതായത് ഏതായാലും മഴ, നല്ല മഴ കേട്ടോ. അതായത് നമുക്ക് പുറത്ത് നിൽക്കാൻ പറ്റാത്ത മഴയായിരുന്നു നമ്മൾ വന്ന ടൈമിന്. അതുകൊണ്ടൊന്നും വീഡിയോ ഒന്നും ശരിക്കും എടുക്കാൻ പറ്റാത്ത flowershow നടക്കുന്ന ഏരിയയാണത്. ഏകദേശം നമുക്ക് പുറത്ത് നിൽക്കാൻ പറ്റാത്ത മഴ കേട്ടോ. അത് ഓരോ ചെറിയ ചെറിയ കുഞ്ഞ് തോണികളും ബോട്ടുകളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. ഇതാണ് flowershow. അതായത് സെപ്റ്റംബർ 1-ാം തീയതി, 2-ാം തീയതി, 3-ാം തീയതി എന്ന് പറഞ്ഞാൽ 3 ദിവസങ്ങളിലായിട്ട് flowershow നടക്കുന്ന ഒരു ഏരിയയാണ് ബേപ്പൂർ ബീച്ചിനോട് ചാരിക്കൊണ്ട് തന്നെ കേട്ടോ. ഇത് പ്ലാസ്റ്റിക്കാണ്. ഈ പൂ മാത്രം പ്ലാസ്റ്റിക്, ബാക്കിയെല്ലാം അത് അപ്പുറത്ത് ആ തൂണുമുള്ളതും പ്ലാസ്റ്റിക്കാണ്. ബാക്കി അടിയിൽ കിടക്കുന്ന മൊത്തം മാഷാ അല്ലാ ഒറിജിനൽ മുല്ലപ്പൂവുകളാണ് കേട്ടോ. ഇതൊക്കെ പ്ലാസ്റ്റിക് കേട്ടോ, പ്ലാസ്റ്റിക്കാണ്. ഈ നിലത്ത് കിടക്കുന്ന ഇതും പ്ലാസ്റ്റിക്കാണ്. ഈ കാണുന്നതും പ്ലാസ്റ്റിക് കേട്ടോ. ഈ തൂണുമ്പോൾ കാണുന്നതൊക്കെ പ്ലാസ്റ്റിക്കാണ്. മറ്റേതൊക്കെ മുല്ലപ്പൂവുകളാട്ടോ. അത് 2-3 കളറുള്ള മുല്ലപ്പൂവുകളും മറ്റേ വേറെ ചെടികളൊക്കെ ഉണ്ട്. ഒരുപാട് ആൾക്കാർ ഫോട്ടോസ്, സെൽഫി, വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് മാഷാ അല്ലാ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് മറക്കേണ്ടത് ബേപ്പൂരിൽ നിന്നുള്ള കാഴ്ചകളാണ് മാഷാ അല്ലാ. ഏതായാലും മഴ നല്ല മഴ കേട്ടോ. അതായത് നല്ല മഴ, നല്ല മഴ. അതായത് പുറത്തൊക്കെ നല്ല മഴയായിട്ട് ഞങ്ങൾ ഇതിന് ഉള്ളിൽ കയറിയിട്ട് തന്നെ മേലെ ഷീറ്റല്ല, അതായത് നമ്മളൊരു പച്ച നെറ്റാണ്. അതുകൊണ്ട് തന്നെ മഴകളൊക്കെ നമ്മൾ മഴ നനയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ കണ്ടാൽ ഓരോ ആളുകൾ, സ്ത്രീകൾ പിന്നെ പൂവോടെ അലങ്കരിക്കുകയാണ് ആ തൂണിന്. അത് പ്ലാസ്റ്റിക് ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ഒറിജിനൽ പൂവാട്ടോ. ഒറിജിനൽ പൂവോടെ താഴത്ത് വിരിച്ചിന് ഒറിജിനൽ പൂവാണ്. ആ തൂണുമ്പോൾ വലിയ തൂണുമ്പോൾ മാത്രമാണ് പ്ലാസ്റ്റിക്, ബാക്കിയൊക്കെ ഒറിജിനൽ മുല്ലപ്പൂവുകൾ, വേറെ എന്തൊക്കെയോ ചെടികളാണ് മാഷാ അല്ലാ. അത് ഇതാണ് ഹാർട്ട് രൂപത്തിലുള്ള. ഇതിൻ്റെ അടുത്തൊക്കെ ഒരുപാട് ആളുകൾ നിന്ന് ഫോട്ടോ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എടുക്കാൻ പറ്റില്ല, അവർക്ക് പെർമിഷൻ എടുക്കാൻ പറ്റില്ല. ഓരോരോ പൂവ് ഇതൊക്കെ ഒറിജിനൽ പൂവാട്ടോ. പല പല ഐറ്റംസ് പൂവുകൾ ഉണ്ടെങ്കിൽ ഒറിജിനൽ പൂവുകളാണ്. അപ്പോൾ ഈ വീഡിയോ എത്രയുള്ള അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ബൈ ബൈ, മാസലാമ.